കൊച്ചു ത്രേസ്യ എപ്പോഴും സ്പെഷ്യൽ തന്നെയായിരിക്കും. എന്റെ ലൈഫിൽ എടുത്തു പറയാൻ പറ്റുന്ന എന്റെ സ്പെഷ്യൽ എന്ന് തോന്നുന്ന രണ്ട് കഥാപാത്രങ്ങളിലൊന്ന് കൊച്ചു ത്രേസ്യ തന്നെയാണ്. മറ്റേതൊന്ന് കരിക്കിലെ ആവറേജ് അമ്പിളിയിലെ അമ്മ കഥാപാത്രം.
അമ്മയായിട്ടുള്ള വേഷം.
ഇത് രണ്ടുമാണ് എനിക്കൊരു അഡ്രസ്സ്, നന്ദിനി എന്നുള്ളൊരു ആർട്ടിസ്റ്റിന് ഒരു അഡ്രസ്സ് തന്നത് ഈ രണ്ട് കഥാപാത്രങ്ങളാണ്. ചെന്ന് ദുൽഖറിന്റെ കൂടെയാണെന്ന് പറയുമ്പോൾ ടെൻഷനുണ്ട്, ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ദുൽഖർ അന്ന് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സ്റ്റാർ തന്നെയാണ്.
അതെ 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 അതെ
പക്ഷേ ആള് ഭയങ്കര കൂളാണ്. നമ്മുടെ ഒരു കുഞ്ഞ് സീനാണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് അവിടെ നിന്നിട്ട് ടെൻഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പം ഓക്കെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു കുഞ്ഞ് സീനാണെങ്കിലും ഫസ്റ്റ് ഒരു ഷോട്ട് ഇത്രയും വലിയൊരു സ്റ്റാർ ആക്ടർ എന്നല്ല പറയുന്നത്, ഒരു സ്റ്റാറിന്റെ കൂടെ നിൽക്കാൻ പറ്റുക ഭയങ്കര സന്തോഷം തരുന്നൊരു സംഭവമായിരുന്നു.
അതെ, സ്റ്റാർ സ്റ്റാർ.
കുട്ടേട്ടന്റെ എക്സ്പ്രഷനും കൂടെ കണ്ടിട്ടാണ് എന്റെ ദുഃഖം മുഴുവൻ വരുന്നതും ഞാനത് മാസ്റ്ററിൽ വൈഡിൽ ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു പോയതും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമുക്കൊരു റിയാക്ഷൻ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്റെ ക്ലോസ് വയ്ക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി കുട്ടേട്ടൻ അവിടെ നിന്ന് മാറി. എനിക്കത് ചെയ്തിട്ട് ആ ടൈമിങ് അങ്ങ് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അത്രയും സീനിയർ ഒരു ആക്ടറാണ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരാളാണ്. പുള്ളി അവിടെ നിന്നോട് പറഞ്ഞു, ഗണേശൻ ഞാൻ പോയി നിന്ന് ചെയ്തു കൊടുക്കാം.
കഴിഞ്ഞ വർഷം ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രിയപ്പെട്ട ഒരു സിനിമയായിരുന്നു POOKKALAM. POOKKALAM കണ്ട മുതൽ തന്നെ അതിൽ നമുക്ക് ഓരോ കഥാപാത്രങ്ങളോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. അതിലെ കൊച്ചുത്രേസ്യയോട് അന്നൊരു ഇഷ്ടം തോന്നിയിരുന്നു. നമുക്കൊരു നെക്സ്റ്റ് ഡോർ ഫേസ് പോലത്തെ ഉള്ള ഒരു ആള്. അപ്പോൾ ഇന്ന് നാനയ്ക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് നന്ദിനി ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് ഏറ്റവും പുതിയ വിശേഷം? GOO ആണെന്നറിയാം.
അതെ
അപ്പോൾ GOO റീ റിലീസായി. അപ്പോൾ സാധാരണ റിലീസിന് ശേഷം പിന്നെ ഒരു റീ റിലീസൊക്കെ സാധാരണ ഉണ്ടാവാറില്ല. അപ്പോൾ GOO ഇപ്പോൾ നല്ല രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ എന്താണ് ഗൂവിനെ കുറിച്ചിട്ട് പറഞ്ഞ് തുടങ്ങാൻ തോന്നുന്നു?
അതെ. GOO നമ്മുടെ മണിയൻപിള്ള സാറ് പ്രൊഡ്യൂസ് ചെയ്ത് മനു രാധാകൃഷ്ണൻ ഡയറക്റ്റ് ചെയ്ത പടമാണ്. മെയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ദേവനന്ദ, മാളികപ്പുറം ഫെയിം ദേവനന്ദയും ദേവനന്ദയുടെ അച്ഛനായിട്ട് സൈജു കുറുപ്പ് തന്നെയാണ്. ആ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. മാളികപ്പുറത്തിന് ശേഷം സൈജു ആൻഡ് ദേവനന്ദ കോംബോ വന്നൊരു പടം.
അവരൊരുമിക്കുന്ന
പിന്നെ ഒരുപാട് ആക്ടേഴ്സ് ഉള്ളൊരു മൂവിയാണ്, ഒരുപാട് ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്തിരിക്കുന്ന മൂവിയാണ്. ഒരു പഴയ തറവാട്ടിൽ ബന്ധുക്കളെല്ലാവരും കൂടെ ഒരു ആവശ്യത്തിന് ഒത്തുകൂടുന്ന സമയത്ത് മിസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് അതൊക്കെ.
നമുക്ക് കുറേ കാലമായിട്ട് MALAYALA CINEMA യിൽ മിസ് ചെയ്തിരുന്നൊരു സാധനം.
പിന്നെ ഒരു ഹൊറർ ഫാൻറ്റസി എന്ന് പറയുന്നത്, അതിൽ ആ ഹൊറർ എലമെൻസിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്നാൽ അതിനൊക്കെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷനും കൊടുത്ത് അങ്ങനെ ലോജിക്കലി ചിന്തിക്കുന്ന ആൾക്കാരെയും അല്ലാതെ ഫാൻറ്റസി രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരെ ഒരുപോലെ പ്രീതിപ്പെടുത്തുന്ന ഒരു സിനിമയാണ് GOO.
അപ്പോൾ GOO ആദ്യം റിലീസ് ചെയ്തപ്പോൾ ആക്ച്വലി സത്യം പറഞ്ഞാൽ ബിഗ് ബഡ്ജറ്റ് മൂവീസിൻ്റെ ഇടയിൽ വന്നപ്പോൾ GOO അധികം നോട്ടീസ് ചെയ്യപ്പെടാതെ പോയി. പക്ഷെ അപ്പം MANIYANPILLA സാറിൻ്റെയും മനുവിൻ്റെയും സോൾ ഡിസിഷനായിരുന്നു, let us try it once again, because cinema ആദ്യത്തെ റിലീസിൽ കണ്ട ആൾക്കാർ തന്നെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതൊരു ബോൾഡ് അറ്റംപ്റ്റ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ള, വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമകൾ ആണ് റീ റിലീസ് VFXും ബാക്കി ഇഫക്ട്സും ഒക്കെ കൂട്ടിയിട്ട് വരുന്നത്.
അതെ, സിനിമകള്.
പക്ഷേ ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമ തന്നെ ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് റീ റിലീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ലൊരു ബോൾഡ് അറ്റംപ്റ്റ് ആണ് ഡയറക്ടറിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയും സൈഡിൽ നിന്ന്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ GOO റീ റിലീസ് ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നുണ്ട്, നല്ല കളക്ഷൻ റെസ്പോൺസസ് വരുന്നുണ്ട്. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ നമ്മൾ അയ്യോ ചേച്ചി കണ്ടിരുന്നു നല്ലതാണ് എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജൊക്കെ വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു സിനിമയും നമ്മൾ ആരും എഫേർട്ട് ഇടാതെ ചെയ്യുന്ന സിനിമകളല്ല, അതിലെല്ലാവരും എഫേർട്ട് ഇട്ട് ചെയ്യുന്ന സിനിമകളാണ്.
അതെ
അത് ഒരുപാട് സക്സസ്ഫുൾ ആയില്ലെങ്കിലും കാണുന്ന ആൾക്കാർ കണ്ടിട്ട് ഈ ഒരു കഥാപാത്രത്തിനെ വെച്ച് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അത് നന്നായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ഒന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഒരു ക്യാരക്ടറിൻ്റെ പേരിൽ ഐഡൻറ്റിഫൈ ചെയ്യുക, അത് കണ്ടിട്ടൊരു അഭിപ്രായം പറയുക, തിരിച്ചറിഞ്ഞിട്ട് ഇന്ന പോർഷൻ നല്ലായിരുന്നു, ഇന്ന എക്സ്പ്രഷൻസ് നല്ലായിരുന്നു എന്നൊക്കെ അതൊരു കോമൺ ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്ന് വരുമ്പം it feels very good, ഭയങ്കര സാറ്റിസ്ഫാക്ടറി ആണ് ആ ഒരു പ്രോസസ്സ്.
അതെ. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത കഥാപാത്രത്തിന്റെ പേരിൽ നമ്മൾ അറിയപ്പെടുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
അതെ
അപ്പോൾ ചേച്ചിയുടെ ആണെങ്കിലും ഇപ്പോൾ കരിയർ നമുക്ക് ഒരുപാട് ബാക്കിലേക്കൊന്നും പോകണ്ട. ഇപ്പോൾ ഏവണ്ടൻ പ്രേമകഥയിലാണ് ചേച്ചി സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ബിഫോർ കോവിഡ്.
അതെ അതെ അതെ
അപ്പോൾ അതിനുശേഷം കോവിഡ് വന്നു, അതിനുശേഷം കുറച്ച് സിനിമകളെ നമ്മൾ ചെയ്തിട്ടുള്ളൂ, ചെറിയ കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളെങ്കിലും ഇപ്പോൾ POOKKALAM വന്നു. POOKKALAM വന്നപ്പോൾ ആ കൊച്ചു ത്രേസ്യ എന്നുള്ളൊരു കഥാപാത്രം എനിക്കും ചേച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്യാരക്ടർ അതാണ്.
അതെ അതെ.
നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്ത്രീകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്താണ് നമുക്ക് ഭയങ്കര നമ്മളായിട്ട് തോന്നുന്ന ഒരാളാണ്.
കാര്യം.
അപ്പോൾ ആ ഒരു കൊച്ചു ത്രേസ്യ എത്രത്തോളം സ്പെഷ്യലാണ് ചേച്ചിക്ക്?
അയ്യോ, കൊച്ചു ത്രേസ്യ എപ്പോഴും സ്പെഷ്യൽ തന്നെയായിരിക്കും. എൻ്റെ ലൈഫിൽ എടുത്തു പറയാൻ പറ്റുന്ന എൻ്റെ സ്പെഷ്യൽ എന്ന് തോന്നുന്ന രണ്ട് കഥാപാത്രങ്ങളിലൊന്ന് കൊച്ചു ത്രേസ്യ തന്നെയാണ്. മറ്റേതൊന്ന് കരിക്കിലെ ആവറേജ് അമ്പിളിയിലെ അമ്മ കഥാപാത്രം.
അമ്മയായിട്ടുള്ള വിഷമം,
ഇത് രണ്ടുമാണ് എനിക്കൊരു അഡ്രസ്സ്, നന്ദിനി എന്നുള്ളൊരു ആർട്ടിസ്റ്റിന് ഒരു അഡ്രസ്സ് തന്നത് ഈ രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പോൾ കൊച്ചു ത്രേസ്യ സ്പെഷ്യൽ ആവുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കൊച്ചു ത്രേസ്യ എന്നുള്ളൊരു കഥാപാത്രത്തിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അവർ ഫാമിലിക്ക് വേണ്ടി അവരുടെ ഇഷ്ടങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്ന ഒരു, അതെ, വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിയുന്നു, അമ്മ എന്നുള്ളൊരു ഉത്തരവാദിത്തം വരുന്നു, സന്തോഷമായിട്ട് പോകുന്നതിനിടയ്ക്കൊരു ട്രാജഡി വരുന്നു.
ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണമൊക്കെ കഴിച്ചു.
ആ ട്രാജഡിയിൽ ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് ഫാമിലി ഉപേക്ഷിച്ച് ആള് എന്താ പറയുക, കള്ളുകൂടി അതിലേക്ക് പോകുന്നു.
മദ്യപാനം.
അപ്പോൾ ഫാമിലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഈ ഉള്ള കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക, ഉള്ളൊരു ബിസിനസ് നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതൊക്കെ ഇവരുടെ സോൾ ഒരു ഇവരുടെ ഷോൾഡറിൽ വരുന്നൊരു ബേർഡനാണ്. പക്ഷെ അതൊരു ബേർഡനായിട്ട് കാണാതെ അവർ മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് എവിടെയോ അവർക്കൊരു ഇഷ്ടമുണ്ടാവുന്നു. അത് ഭയങ്കര സ്വാഭാവികമായിട്ട് നടക്കുന്നത്.
ഭയങ്കര സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം ചേച്ചി.
കാരണം ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നൊരു സപ്പോർട്ടില്ല, ഒത്തിരി സഫർ ചെയ്ത് പോകുന്ന ഒരാൾക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുമ്പം അത് ഒരു കെയർ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അയാളോട് തോന്നുന്ന ഈ കൊച്ചു ത്രേസ്യയ്ക്ക് പ്രണയമാണെന്ന് വെച്ചാൽ അവർക്ക് റെസ്പെക്റ്റ് ആണ് കൂടുതൽ ആ മാഷിനോട്.
ചെറിയൊരു ആശ്വാസം കിട്ടുമ്പോഴുള്ള ഒരു കാര്യമല്ലേ.
കാരണം മോളുടെ, അവർക്ക് പ്രതീക്ഷയുള്ളൊരു മോളുടെ ഫ്യൂച്ചറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാഷാണ്.
ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ.
അപ്പം ആ റെസ്പെക്റ്റാണ് എവിടെയോ ഒരു ഇഷ്ടമായിട്ട് മാറുന്നത്. പക്ഷേ ആ ഒരു ഇഷ്ടം അവർ വീണ്ടും അവരുടെ കുടുംബത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. സോ കൊച്ചു ത്രേസ്യ ആക്ച്വലി ഒരു വളരെ ബോൾഡ് സ്ത്രീ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ, ഇമോഷൻസിനെ പോലും അടക്കി വെച്ചു.
എല്ലാ സ്ത്രീകളും അതെ, അവരെ അടക്കി വെച്ചിട്ടാണ് നിൽക്കുന്നത്. അവരുടെ കുടുംബത്തിന് വേണ്ടി പോവുക എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അപ്പം നമ്മുടെ സ്ത്രീകൾ എവിടെയെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ എലമെന്റ്സ് കൊച്ചു ത്രേസ്യയിലുണ്ട്. And I am very thankful to Ganesh for giving me Kochu Thresia. അത്
ഓക്കെ, അത് എല്ലാവരും ഓർത്തിരിക്കുന്ന ചേച്ചിയുടെ ഒരു ഫേസ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞിടയ്ക്കാണെങ്കിൽ ചേച്ചി പേര് പറയുമ്പോഴല്ല, ചേച്ചിയുടെ ഫോട്ടോ ആ പൂക്കാലത്തിലെ ആ ഒരു സാധനം ആദ്യം എല്ലാവരും പറയുന്നത്.
അതെ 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 അതെ. അത് ഈ ഫേസ് കണ്ട് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല എന്നുള്ളത് ചില സമയത്ത് എനിക്ക് സങ്കടവും തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നൊരു ആളാണ് ഞാൻ.
അതെ അതെ. അത് ഞാൻ പറയാൻ നിൽക്കുന്നു, ഭയങ്കര ഒരു റോ ലുക്കാണ് എപ്പോഴും ചേച്ചിയുടെ സിനിമകളിലെ വേഷം.
കഥാപാത്രങ്ങൾ വരുന്നത് അങ്ങനത്തെ കഥാപാത്രങ്ങളാണ്. അതിൽ കുറച്ചെങ്കിലും ഡിഫറൻസ് വരുന്നത് ഇപ്പം പുതിയൊരു പടം റിലീസുണ്ട്, പറന്ന് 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 ചെല്ലാൻ എന്ന് പറഞ്ഞ്.
ഓക്കെ. ആ ഹാ ഹാ.
അതിൽ എൻ്റെ ഏജ്, ഒറിജിനൽ ഏജ് കാറ്റഗറിയിലുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് പ്രമീള എന്നുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു രൂപഘടനയും അത്യാവശ്യം ഒരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. ബാക്കി എല്ലാത്തിലും ഭയങ്കര റോ ആണ്, ഒരു ഒട്ടും മേക്കപ്പ് യൂസ് ചെയ്യാതെ ചെയ്യുന്ന ഇതാണ്, അല്ലെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് അണ്ടർടോൺ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ അത് നിങ്ങളായിരുന്നല്ലേ എന്ന് ചോദിക്കുന്ന ഒരു മൊമെൻറ്റാണ്. അല്ലാതെ
അതാണല്ലോ ഒരു ആക്ടർ എന്ന രീതിയിൽ നമ്മുടെ ഏറ്റവും വലിയ സക്സസ്.
അതെ അതെ. അപ്പോൾ പക്ഷേ ഇപ്പം ഒന്ന് രണ്ട് പേര് അല്ല, നമ്മളല്ലാതെ കാണുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഗുവിന് ശേഷമാണെങ്കിലും കുറച്ച് പേരെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്, ഇന്നതിൽ കണ്ടിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ പോസ്റ്റ് കണ്ടിട്ടാണ് ആൾക്കാർ തിരിച്ചറിയുന്നത്. അല്ലാതെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചേച്ചി പൂക്കാലത്തിലുണ്ടായിരുന്ന ആളല്ലേ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ബീയിങ് ഐഡൻറ്റിഫൈഡ്, ഇപ്പം ഞാനൊക്കെ ചെറിയ തോതിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പ്രൈവസി അങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഫാക്ടറിലൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
വളരെ സീനിയർ ആക്ടേഴ്സിന് ചിലപ്പോൾ അത് പ്രൈവസി എഫക്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ വളർന്നു വരുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ആൾക്കാർ എന്നെ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എനിക്ക് സന്തോഷം തന്നെയാണ്. അത് പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ തുടക്കം മുതലാണെങ്കിലും ഇപ്പോൾ യമണ്ടൻ പ്രേമകഥ മുതൽ അതിൽ തന്നെ ദുൽഖറുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനാണ് ഫസ്റ്റ് ചേച്ചി ക്യാമറയ്ക്ക് മുന്നിൽ സിനിമയിലേക്ക് വന്നിട്ട്.
അതെ, അതെ,
അതിനുശേഷം അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമുക്കെപ്പോഴും നമ്മളൊരു ഫ്രെയിമിൽ നമ്മുടെ ആരൊക്കെ ഫ്രെയിമിൽ ഒപ്പം നിൽക്കുന്നോ അവരുടെ ഒരു പെർഫോമൻസ് എപ്പോഴും ആ ഒരു എനർജി എപ്പോഴും ഒരു പാസിങ് സാധനമുണ്ടല്ലോ.
റൈറ്റ്.
ഇപ്പോൾ VIJAYARAGHAVAN സാറാണെങ്കിലും പിന്നെ ഒരുപാട് ആൾക്കാരുടെ കൂടെ അത്രയും ഇപ്പം MANIYANPILLARAJU സാറ് അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൂവ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ചേച്ചി എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടറിനെ ഏറ്റവും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രെയിമിനെ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ചേച്ചി എന്തൊക്കെയാണ് പേഴ്സണലി ഒരു ഇൻപുട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്?
ഈ യമണ്ടൻ പ്രേമകഥയിൽ അഭിനയിക്കുമ്പോൾ ഒരു കുഞ്ഞ് സീനേ ഉള്ളൂ. അത് ദുൽഖറിൻ്റെ ഓപ്പോസിറ്റ് ആണെന്നുള്ളത് അവിടെ ചെല്ലുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നത്. ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫ് വന്നൊരു ചെറിയൊരു സീനല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പ്ലേസ്ഡ് ആയതാണ് ഞാനവിടെ ചെന്ന് ദുൽഖറിൻ്റെ കൂടെയാണെന്ന് പറയുമ്പോൾ ടെൻഷനുണ്ട്, ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ദുൽഖർ അന്ന് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സ്റ്റാർ തന്നെയാണ്.
അതെ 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 അതെ.
പക്ഷേ ആള് ഭയങ്കര കൂളാണ്. നമ്മുടെ ഒരു കുഞ്ഞ് സീനാണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് അവിടെ നിന്നിട്ട് ടെൻഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു പോകും. അപ്പം ഓക്കെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു കുഞ്ഞ് സീനാണെങ്കിലും ഫസ്റ്റ് ഒരു ഷോട്ട് ഇത്രയും വലിയൊരു സ്റ്റാർ ആക്ടർ എന്നല്ല പറയേണ്ടത്, ഒരു സ്റ്റാറിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര സന്തോഷം തരുന്നൊരു സംഭവമായിരുന്നു.
അതെ, സ്റ്റാർ അതെ.
പിന്നെ പോകെ പോയെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ സ്റ്റാർസ് അല്ലെങ്കിൽ പോലും സീനിയർ ആക്ടേഴ്സ് അല്ലെങ്കിൽ പോലും അവർ നമ്മളെ ഒരുപാട് സഹായിക്കുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. ഡയറക്ടേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ദൃശ്യം 2-ൽ വളരെ ചെറിയൊരു സീക്വൻസിലാണ് ഞാനുള്ളത്. എൻ്റെ കൂടെ ആക്ട് ചെയ്തിരിക്കുന്നത് ആക്ച്വലി ജിത്തു സാറിൻ്റെ ബ്രദറാണ്. He's a doctor by profession.
okay Okay.
അപ്പം ഞങ്ങൾ രണ്ടുപേരും സിനിമയായിട്ട് അങ്ങനെ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. ചെറിയ സീക്വൻസ് ആണ്, കുഞ്ഞൊരു സംഭവമാണ് ചെയ്തു പോകാം. പക്ഷേ ആ സമയത്ത് ജിത്തു സാറ് ഭയങ്കര സപ്പോർട്ടീവായിട്ട്, ആ നിങ്ങൾ കൂളാണല്ലോ, നിങ്ങൾ നല്ലൊരു പെയറായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തങ്ങ് ചെയ്തു പോകും. അതിലൊന്നും നമുക്കധികം ഇൻപുട്ട് ഇടാനില്ല, കാരണം കുഞ്ഞ് സീക്വൻസസ് ആണ്, ഡയറക്ടർ പറയുന്നത് അങ്ങ് ചെയ്തു പോയാൽ മതി. പക്ഷേ POOKKALAM വന്ന സമയത്തും GOO വന്ന സമയത്തും ഒക്കെയാണ് ഞാൻ ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഹെൽപ്പ് നമ്മളെ എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയത്. കാരണം JAGADHEESH ചേട്ടനാണെങ്കിലും കുട്ടേട്ടൻ, VIJAYARAGHAVAN സാർ കുട്ടേട്ടനാണെങ്കിലും മണിയൻപിള്ള സാറാണെങ്കിലും അവരുടെ അത്രയും എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളുടെ പെർഫോമൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും.
കൂട്ടിയിട്ട്
അത് നമുക്ക് ആ സ്പേസിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ പൂക്കാലത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഈ മകൻ മരിച്ചു എന്ന് അറിയുന്ന ആ ഒരു സീനിൽ ഇവർ പൂർണ്ണ ഗർഭിണിയാണ്, മകൻ മരിച്ചു എന്ന് അറിയുന്ന ആ മൊമെൻറ്റിൽ ഇവർ കരഞ്ഞ് തളർന്നിരുന്നു പോകുന്നൊരു സീക്വൻസാണ്. അപ്പോൾ അത് ആദ്യം വൈഡെടുത്തു, നല്ല ഗംഭീരമായിട്ട് പോയി, മാസ്റ്റർ ഷോട്ട് എടുത്തു. അത് കഴിഞ്ഞ് കുട്ടേട്ടൻ്റെ ക്ലോസ് ഷോട്ട്സ് എടുക്കുകയാണ്. കുട്ടേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് എൻ്റെ ക്ലോസ് വരുന്ന സമയത്ത് എനിക്ക് അപ്പുറത്തുനിന്ന് ഇൻപുട്സ് കിട്ടുന്നില്ല ആക്ച്വലി. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടേട്ടൻ്റെ എക്സ്പ്രഷനും കൂടെ കണ്ടിട്ടാണ് എൻ്റെ ദുഃഖം മുഴുവൻ വരുന്നതും ഞാനത് മാസ്റ്ററിൽ വൈഡിൽ ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു പോയതും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമുക്കൊരു റിയാക്ഷൻ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ക്ലോസ് വയ്ക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി കുട്ടേട്ടൻ അവിടെ നിന്ന് മാറി. എനിക്കത് ചെയ്തിട്ട് ആ ടൈമിങ് അങ്ങ് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അത്രയും സീനിയർ ഒരു ആക്ടറാണ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരാളാണ്. പുള്ളി അവിടെ നിന്നോട് പറഞ്ഞു, ഗണേശൻ ഞാൻ പോയി നിന്ന് ചെയ്തു കൊടുക്കാം, ഞാൻ ക്യൂ കൊടുക്കാം എന്ന് പറഞ്ഞ്.
ഓക്കെ.
ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ വന്നിട്ട്, അതും അത്രയും വളരെ സീനിയർ ആയിട്ടുള്ള വന്നിട്ട് നമുക്ക് ക്യൂ തരിക. അത് കാരണം പുള്ളിക്കറിയാം എല്ലാവരും ഈക്വലി പെർഫോം ചെയ്താലേ ആ ഒരു സീൻ ഗംഭീരമാവുള്ളൂ എന്നുള്ളത്. അല്ലാതെ ഞാനൊരു സീനിയറാണ് എന്ന് പറഞ്ഞ് പുള്ളി അപ്പം തന്നെ മാറി എവിടെയെങ്കിലും പോയിരുന്നു എങ്കിൽ ചിലപ്പോൾ എനിക്കത് അത്രയും ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്നോട് എല്ലാവരും ഇതെങ്ങനെയാണ് ഈ സീനിൽ ഇത്ര കരഞ്ഞ് അഭിനയിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് ഞാൻ കൊടുക്കുന്ന അപ്പുറത്തിരിക്കുന്ന കുട്ടേട്ടനാണ്.
ഓക്കെ.
കാരണം അത്രയ്ക്ക് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഗ്ലിസറിൻ ഉപയോഗിച്ചിരുന്നോ ആ സീനിൽ?
ഇല്ല ഇല്ല, ഒരു സിനിമയിലും
ഇല്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ ഒരു കാര്യത്തേക്ക് നമ്മുടെ സ്വന്തം കാര്യം എന്ന രീതിയിൽ ഉള്ളിലേക്ക് എടുക്കുന്നത്?
അത് നമുക്ക് ചില മൊമെൻറ്റ്സ് നമ്മൾ റിലേറ്റ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫ് ഇൻസിഡൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതുവരെ സിനിമയിൽ ഗ്ലിസറിൻ ഇല്ലാതെയാണ് കരഞ്ഞിട്ടുള്ളത്. ഇതുവരെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ലിറ്റിൽ മിസ് റാവുത്തറിൽ ഹസ്ബൻഡ് മരിക്കുന്ന ആ സീക്വൻസിലും ഒരു കരച്ചിലുണ്ട്. അതും ചില പാട്ടുകൾ, എനിക്ക് ചില പാട്ടുകൾ ഭയങ്കരമായിട്ട് എന്നെ ട്രിഗർ ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. ചിലപ്പം ബാക്കി എല്ലാവർക്കും നോർമൽ ഒരു പാട്ടായിരിക്കും, പക്ഷെ ആ പാട്ട് ചിലപ്പോൾ എൻ്റെ ഉള്ളിലെ ഇമോഷൻസിനെ ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ ചോദിക്കും, ലിറ്റിൽ മിസ് റാവുത്തറിൻ്റെ സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു ഈ പാട്ടൊന്ന് പ്ലേ ചെയ്യാമോ, കാരണം ഓപ്പോസിറ്റ് കിടക്കുന്ന ആൾ ഹസ്ബൻഡ് ഒരു ഡയലോഗ് പറഞ്ഞ് മരിച്ചു പോകുന്ന സീക്വൻസാണ്. അപ്പം നമുക്ക് ക്യൂ തരാൻ വേറെ ആരുമില്ല, നമ്മൾ ഇമോട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ ട്രിഗറിങ് പോയിന്റ്സ് ആക്ച്വലി ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ആക്ടിങ് ക്ലാസ്സസിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ 2-3 ആക്ടിങ് വർക്ക്ഷോപ്സിന് പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ റിലേറ്റ് ചെയ്യുക, നിങ്ങളുടെ എന്തെങ്കിലും ഒരു ലൈഫ് ഇൻസിഡൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കുറച്ചുകൂടെ രസമായിട്ട് ഇമോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയുമ്പോൾ അതൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പോയിന്റ്സ് വെച്ചിട്ടാണ് ഇങ്ങനത്തെ സീൻസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന സീനിയർ ആക്ടേഴ്സ് നമ്മളെ JAGADHEESH ചേട്ടനാണെങ്കിലും MANIYANPILLA സാറാണെങ്കിലും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നെ ഈ കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട്. അതുകൊണ്ട് അവരാണ് totally indebted to them for that.
ഇപ്പൊ ഈ ഇമോഷണൽ സീൻസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തന്നെ ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ പെട്ടെന്ന് സ്വിച്ച് ചെയ്യും, അവർ ബാക്ക് ടു നോർമലിലേക്ക്, കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ടു നോർമലിലേക്ക് എത്തും എന്നുള്ള. അപ്പോൾ ചേച്ചി ഇത്തരത്തിലുള്ള നമ്മൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ സിനിമയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് വിളിക്കുമ്പോൾ ബാക്ക് ടു നോർമലിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയാറുണ്ടോ? സ്വിച്ച് ചെയ്യാൻ പറ്റാറുണ്ടോ പെട്ടെന്ന്?
ആദ്യമൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങ് ഇരുന്ന് പോവും. കാരണം നമ്മൾ നമ്മുടെ റിയൽ ലൈഫ് എന്തെങ്കിലും ഒരു സാധനമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഉള്ളിൽ ചിലപ്പോൾ കിടക്കും. പക്ഷേ പിന്നെയുള്ള സെറ്റുകളിൽ ഇപ്പോൾ പൂക്കാലത്തിലൊക്കെ ആണെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടേട്ടൻ അവിടെ തമാശ പറഞ്ഞു തുടങ്ങും, ഗണേശ് അവിടെ അടുത്ത രീതിയിൽ തമാശ പറഞ്ഞു. ആ ക്രൂ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ്. അതിലെൻ്റെ മക്കളായിട്ട് അഭിനയിച്ച കുട്ടികളാണെങ്കിലും എല്ലാവരും ജിൽ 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 എന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു, ഈ ഷോട്ട് കഴിഞ്ഞു ക്ലാപ്പ് ചെയ്യുന്നു. So I am happy that ആ ഷോട്ട് ഭയങ്കര ഗംഭീരമായിട്ട് വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിൽ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അവർ വന്നിട്ടാണെങ്കിൽ ഇത് എങ്ങനെ കരയാൻ പറ്റി. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അതിൽ ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. Because okay, നമ്മൾ ചെയ്തത് എന്തോ സംഭവമായിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ ഈ ആൾക്കാർ വന്ന് പറയുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ,
അപ്പം അതുകൊണ്ട് അങ്ങനെ അത്രയും ആ ഒരു ഇമോഷണൽ ട്രോമയിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ലിറ്റിൽ മിസ് റാവുത്തറിൻ്റെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ആ ഒരു കാരണം ഈ പാട്ടും കൂടെ ഉള്ളിൽ ഇങ്ങനെ ട്രിഗർ ചെയ്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കണം.
ഉള്ളിലേക്ക് വന്നു.
പക്ഷെ ഇപ്പോൾ വലിയ അങ്ങനെ പ്രശ്നമില്ല.
ചേച്ചിക്ക് പിന്നെ അതുപോലെ ഭയങ്കര ഒരു ലക്കും കൂടെ ആയിരുന്നു. കാരണം സാധാരണ എന്താണ് അതിൻ്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ, ചെറുപ്പം കാണിക്കുമ്പോൾ രണ്ടുപേരും പുതിയ ആക്ടേഴ്സ് ആരെങ്കിലും ആയിരിക്കും.
അതെ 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 അതെ
ചേച്ചിക്ക് കുട്ടേട്ടനെ തന്നെ കിട്ടും ചെയ്തു ചെറുപ്പമായിട്ട് അഭിനയിക്കാനേ.
അതെ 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 അതെ. അത് എനിക്ക് ആക്ച്വലി കുട്ടേട്ടനായിരിക്കും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പൂക്കാലത്തിൻ്റെ ഓഡിഷൻ, POOKKALAM 2 ഷെഡ്യൂളായിട്ട് കംപ്ലീറ്റ് ചെയ്തൊരു മൂവിയാണ്. ആദ്യത്തെ ഷെഡ്യൂളിൽ ഇവർ കാസ്റ്റിംഗ് കോള് വിളിച്ച സമയത്ത് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ സെലക്ഷൻ കിട്ടിയില്ല എനിക്ക്. കാണുന്ന ഓഡിഷൻ കോൾസൊക്കെ ഞാൻ ഇപ്പോഴും അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ, എല്ലാം അപ്ലൈ ചെയ്യാറുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആണല്ലേ?
ഓഡിഷൻ അറ്റൻഡ് ചെയ്യുക പറയുന്നത് സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണുള്ളത്. അപ്പോൾ അന്നത് അപ്ലൈ ചെയ്തു, എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല. അപ്പം ഓക്കെ പോയി എന്നുള്ള രീതിയിലായിരുന്നു. ആ സമയത്ത് ടാറ്റ ടീയുടെ ഒരു പരസ്യം വരികയാണ്, തെലുഗു പരസ്യം, നവരാത്രി സമയത്തുള്ള ഒരു ഇത്. അത് ഗണേഷാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പം അന്ന് ഈ ഫോട്ടോ കണ്ടിട്ട് ഗണേഷ് ഡയറക്റ്റാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഗണേഷ് പറഞ്ഞു, ഞാനിവരുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്, എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ടാറ്റ ടീയുടെ പരസ്യം ചെയ്യാനായിട്ട് ഞാൻ ഫസ്റ്റ് ഓഡിഷൻ ചെയ്തു, അത് കിട്ടിയില്ല.
ഓഡീഷന് ശേഷം, ഓഡീഷന് ശേഷം.
അപ്പം ആള് എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് എന്നെ ടാറ്റ ടീയുടെ പരസ്യത്തിലേക്ക് മദർ ക്യാരക്ടറിലേക്ക് വിളിക്കുന്നത് എന്നുള്ളത്. അപ്പം എന്നെ കാസ്റ്റ് ചെയ്ത ആൾ പറഞ്ഞു, ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി ഇന്ന ആളാണെന്നുള്ളത്, അതുകൊണ്ട് ഡയറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ഷൂട്ടിൻ്റെ സെറ്റിൽ ചെന്ന സമയത്ത് ഇതുപോലെ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ പൂക്കാലത്തിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. പറഞ്ഞു, ആ ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു, അതങ്ങ് വിട്ടു. ആ സമയത്ത് പൂക്കാലത്തിൻ്റെ സെക്കൻഡ് ഷെഡ്യൂളിലേക്ക്, ഇപ്പം നമ്മൾ അറിയുന്നില്ല ഇത് ഫ്ലാഷ് ബാക്ക് ആണോ എന്താണെന്നൊന്നും നമ്മൾ അറിയുന്നില്ല.
ഓക്കെ.
അപ്പോൾ ആ സെക്കൻഡ് ഷെഡ്യൂളിലേക്ക് അവർ കാസ്റ്റിംഗ് വിളിക്കുന്നു, ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്ത് ആ ഒരു ഇത് വർക്കായി, വലിയ കുഴപ്പമില്ല. ആദ്യത്തെ ഓഡിഷൻ 2 ഓൺലൈൻ ഓഡിഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് എന്നെ പെട്ടെന്ന് അസിസ്റ്റൻറ്റ് നിർമ്മൽ ഉണ്ട്, നിർമ്മൽ വിളിച്ചിട്ടാണ് പറയണത്, ചേച്ചി എവിടെയുണ്ട്, പെട്ടെന്നൊന്ന് വരുമോ, നമുക്ക് നേരിട്ടൊരു ഓഡിഷൻ ഗണേഷിന് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഓഡിഷൻ നടക്കുന്നത് പടമുകൾ ആ ഭാഗത്ത് വി മീഡിയയിലാണ്.
അപ്പോൾ പെർമിഷൻ എടുത്ത് നേരെ പോയി. അപ്പം എന്നെ കൊണ്ടൊരു 3-4 സീക്വൻസസ് എനിക്ക് തരികയാണ്, പ്രിപ്പയർ ചെയ്ത് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമില്ല, കാരണം ഓഫീസിലെത്തണം, 2 മണിക്കൂർ പെർമിഷൻ എടുത്തിട്ടുള്ളൂ.
അതൊക്കെ തലയിലുണ്ട്.
അപ്പം ഇത് തീർത്തിട്ട് വേണം ഓഫീസിൽ പോകാൻ, എൻ്റെ ബോസ് എത്തുന്നതിന് മുമ്പ് എനിക്ക് എത്തണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊരു മര്യാദയുണ്ടല്ലോ, ഓഫീസ് ടൈമിൽ പോയി ഓഡിഷൻ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ലീവ് എടുത്തിട്ട് പോകണം.
അതെ അതെ അതെ.
പക്ഷേ അതിനുള്ള സാഹചര്യമില്ല, കാരണം അന്ന് തിരിച്ചു വന്നിട്ട് തീർക്കേണ്ട കുറച്ച് അത്യാവശ്യം പണിയുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചെയ്യാം. അപ്പോൾ ആള് സീക്വൻസ് പറയുന്നു, 1-2 ഡയലോഗ്സ് പറയുന്നു, സീക്വൻസ് ആണ് കൂടുതൽ പറഞ്ഞു തരുന്നത്. ഡയലോഗ് പറയാനായിട്ട് പറയുന്നു, അതങ്ങ് അപ്പം തന്നെ ചെയ്യുന്നു. നന്ദിനി പ്രിപ്പയർ ചെയ്തിട്ട് മതി. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ഇതിലെ ആക്ച്വലി മേജർ 4 സീൻസും എന്നെ കൊണ്ട് അന്ന് ഗണേഷ് ഓഡിഷൻ ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചു. ഗണേഷും ഉണ്ടായിരുന്നു അന്ന് അവിടെ?
ഗണേഷും ഈ അസിസ്റ്റന്റ് നിർമ്മലും ഇവർ രണ്ടുപേരുമാണ് ഓഡിഷൻ ഉണ്ടായിരുന്നത്. ഡയറക്റ്റ് ഓഡിഷൻ ചെയ്യിപ്പിച്ചു. ഓഡിഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഗണേഷ് പറഞ്ഞു, പെട്ടെന്ന് പെട്ടെന്ന് ക്യാരക്ടർ പിടിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല, you have done a good job എന്ന് പറഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. അപ്പോൾ എനിക്ക് അറിയാം ഞാൻ നന്നായിട്ടാണ് പെർഫോം ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവും. നമുക്ക് അറിയാലോ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമുക്ക് തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെ ഓഡിഷൻ കഴിഞ്ഞു തിരിച്ചു വന്നു. പിന്നെ അനക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ നിർമ്മലിൻ്റെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മൽ പറഞ്ഞു ഓഡിഷൻ കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ചേച്ചി, നല്ല ഇതാണ്, പക്ഷെ ഗണേഷ് സ്റ്റിൽ കൺഫ്യൂസ്ഡ്, തീർന്നു. അപ്പോൾ അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യിലെ പുറത്ത് തേങ്ങ ഇരിക്കുന്ന പോലെ ഇരിക്കുവാണ്.
അവിടുന്ന് ഒരു എസ് വരണം.
ഒന്നുകിൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട്, എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിങ്ങനെ <laughs> വെയിറ്റ് ചെയ്യുകയാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ കാരണം ഈ ലുക്ക് വൈസ് അത് ഗണേഷിന് ഭയങ്കര നിർബന്ധമായിരുന്നു. ലുക്ക് വൈസ് ഇവർ ഓക്കെ ആയിരിക്കണം. കാരണം ഏതെങ്കിലും ഒരാളെ കൊണ്ടുവന്ന് ഫ്ലാഷ് ബാക്കിൽ വെച്ചിട്ട് ലീലാമ്മ കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ആ സംഭവം ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ, പെർഫോം ചെയ്തേക്കുന്നത്.
അപ്പം അവരുടെ പെർഫോമൻസിന് മാച്ച് ചെയ്യുന്ന പെർഫോമൻസ് ആയിരിക്കണം, ഛായ അവരെ പോലെ ഉണ്ടാവണം. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര ഏച്ച് കെട്ടിയതുപോലെ ഇരിക്കും, അത് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ
അതുകൊണ്ട് ഫ്ലാഷ് ബാക്ക് സീൻസിലെ എല്ലാവരുടെ കാസ്റ്റും വളരെ സൂക്ഷിച്ച് ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിട്ട് എല്ലാവരും അതെ.
അതെ, കുട്ടികളെ പോലും അതെ.
അപ്പം എന്താ പറയണേ, ഈ സർജയിച്ചിയുടെ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഹരിതയാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല ഛായയാണ്, അത്രയും കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനും വേറൊരാളെയുമാണ് ഫൈനൽ കാസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഗണേഷ് is totally confused. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് നിർമ്മല വിളിച്ചു പറഞ്ഞു, ഞാൻ വേറൊരു സിനിമയുടെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞു, അത് ഇറങ്ങിയിട്ടില്ല.
ആ മറ്റേ ആനന്ദ് മന്മഥന്റെ.
അതെ അതെ, അതിൽ ശ്രീകുട്ടൻ എന്നുള്ള ക്യാരക്ടറിൻ്റെ അമ്മയുടെ ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കുന്നത്. 2 ദിവസം ഷൂട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനതിൽ ഒരു ഹാപ്പി സോങ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിർമ്മലിൻ്റെ കോൾ വന്നു, ചേച്ചി അത് ഹോപ്പ് വയ്ക്കണ്ട, അത് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം ലുക്ക് വൈസ് മറ്റേവരാണോ കൂടുതൽ കമ്പാറ്റബിൾ എന്നൊരു ഡൗട്ടുണ്ട്. ബട്ട് അവരെനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ നിന്നോ ബോംബെന്നോ ഉള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവരെ വിളിച്ചു വരുത്തി ഇവർക്കൊരു ലുക്ക് ടെസ്റ്റ് കൂടെ ചെയ്യണം.
അപ്പോൾ അത് വിട്ടു. കാരണം സന്തോഷമുള്ളൊരു സോങ് സീക്വൻസ് ആണെങ്കിൽ പോലും ഇപ്പുറത്ത് എനിക്ക് ടെൻഷനിലാണ് ഞാൻ ആ പോയി ആ സോങ് കട്ട് ചെയ്തിരിക്കുന്നത്. കാരണം കിട്ടിയില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി പോയി.
ഉം.
കാരണം ഇച്ചിരി ഹോപ്പുള്ളൊരു സാധനം മിസ്സാകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് അത് വിട്ടു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നിർമ്മല എന്നെ പെട്ടെന്ന് വൈകിട്ട് വിളിച്ചിട്ട് ചേച്ചി എവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളത്ത് ഉണ്ടെടാന്ന് പറഞ്ഞു. നാളെ രാവിലെ പെട്ടെന്ന് ഒരു ലുക്ക് ടെസ്റ്റിന് വരണേ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല മറ്റേത് അങ്ങോട്ട് അത് ഓക്കെ ആവാത്ത പോലൊരു ഫീലുണ്ട്, ചേച്ചീനെ ലുക്ക് ടെസ്റ്റിന് വിളിക്കാൻ ഗണേഷ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പോകുന്നു, ലുക്ക് ടെസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ. ആ ഹാ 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 ഹാ.
റോണക്സ് ആണ് വന്ന് മേക്കപ്പ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് 3 ഡിഫറെൻറ്റ് ലുക്സ്, ഭയങ്കര യങ്ങർ ലുക്കുണ്ട്, അത് കഴിഞ്ഞ് ഈ പ്രഗ്നൻറ്റ് ലുക്കുണ്ട്, അത് കഴിഞ്ഞ് ഈ പ്രായമായിട്ട് ഈ നമ്മുടെ മെയിൻ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്തുള്ള ഒരു ലുക്ക്.
ഉം. ഉം. ഉം.
ഈ 3 ലുക്കിലും എന്നെ മേക്കപ്പ് ചെയ്യിപ്പിച്ച് ലീലാമ്മയുടെ ഫോട്ടോ വെച്ച് കമ്പയർ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗണേഷ് ഓക്കെ ശരി പൊക്കോ എന്ന് പറഞ്ഞ് വിടുകയാണ്. അപ്പോഴും യെസ് പറഞ്ഞിട്ടില്ല.
യെസ് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് 2 ദിവസം മുന്നെയാണ് എന്നെ വിളിച്ചിട്ട് you are the one doing the part എന്ന് പറഞ്ഞ് നിർമ്മല എന്നെ വിളിച്ച് പറയുന്നത്. പിറ്റേ ദിവസം പെട്ടി പാക്ക് ചെയ്യുന്നു, പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു.
ഓടുന്നു.
അതായിരുന്നു എനിക്ക് POOKKALAM എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട്. സോ ആ ഫ്ലാഷ് ബാക്ക് സീൻസിലുള്ള എല്ലാ കഥാപാത്രങ്ങൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് തന്നെ ഗണേഷ് കൊടുത്തിട്ടുണ്ട്. കാരണം അവരിലാണ് ഈ മെയിൻ സ്റ്റോറി നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കഥാപാത്രം വന്നു, അതിൽ നല്ലോണം പ്ലേസ്ഡ് ആക്കാൻ പറ്റി. ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമായിട്ട് എന്നെ ഓഡിയൻസിൻ്റെ ഇടയിൽ അക്സെപ്റ്റബിൾ ആക്കാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ് POOKKALAM എൻ്റെ ഒരു ടേക്ക് അവേ ഫ്രം POOKKALAM.